തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ വെൽഫെയർ പാർട്ടിയുമായി രഹസ്യധാരണ ഉണ്ടാക്കിയെന്ന ആരോപണത്തെ തുടർന്ന് പാലക്കാട് മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. ലീഗ് നേതൃത്വത്തിനെതിരെ മുൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം രംഗത്തെത്തി. വെൽഫെയർ പാർട്ടിയുമായി രഹസ്യധാരണയുണ്ടാക്കി മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിനെതിരെ മത്സരിക്കാനും ലീഗിൽ തീരുമാനം.
പാലക്കാട് നഗരസഭയിലും പിരായി പഞ്ചായത്തിലും ഉൾപ്പെടെ മുസ്ലിം ലീഗ് വെൽഫെയർ പാർട്ടിയുമായി രഹസ്യധാരണ ഉണ്ടാക്കിയതോടെയാണ് ലീഗിനകത്ത് പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. പാലക്കാട് നഗരസഭ മുൻ vice chairman T Abdul Azeez, Khaja Hussain എന്നീ മുതിർന്ന ലീഗ് നേതാക്കളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയുമായുള്ള മുസ്ലിം ലീഗിന്റെ രഹസ്യ നീക്കത്തിനെതിരെ രംഗത്തു വന്നിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിക്കു വേണ്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ലീഗ് നേതൃത്വം ധാരണയുണ്ടാക്കിയെന്നാണ് നേതാക്കൾ പറയുന്നത്. പാലക്കാട് നഗരസഭയിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് എന്നീ വാർഡുകളിലാണ് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒക്ടോബർ നാലിന് അടച്ചിട്ട മുറിയിൽ മുസ്ലിം ലീഗ് നേതാക്കളും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും ചർച്ച നടത്തിയതായും നേതാക്കൾ പറയുന്നു.
പാലക്കാട് മണ്ഡലത്തില് പിരായിരി പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളില് വെൽഫെയർ പാർട്ടിയുമായി രഹസ്യ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു, നീക്കുപോക്കുണ്ടാക്കിയിരിക്കുന്നു. പിരായിരി പഞ്ചായത്തിലും ഈ നീക്കുപോക്കുണ്ടോ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി പറഞ്ഞാൽ വാർഡ് മുപ്പത്തിനാല് വെണ്ണക്കര സൗത്തിലും വാർഡ് മുപ്പത്തിമൂന്ന് പൂളക്കാട് വാർഡിലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി തോൽപ്പിക്കാനാണ് ലീഗിന്റെ ജില്ലാ മുസ്ലിം ലീഗ് ഘടകത്തിന്റെയും പാലക്കാട് മുനിസിപ്പൽ മണ്ഡല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും നേതാക്കന്മാരുടെയും നീക്കുപോക്ക് എന്നുള്ളത്. പരസ്യമായ ധാരണയും രഹസ്യമായി നീക്കുപോക്കും എന്നും പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് വെൽഫെയർ പാർട്ടിക്ക് അവരുടെ കുറച്ച് വോട്ടുകൾ അടുത്ത അസംബ്ലിയിലോ പാർലമെന്റിലോ ലഭിക്കുന്നതിന് വേണ്ടി ഇത് ഒരു ചട്ടം കെട്ടിയ പ്രവർത്തനം പ്രവർത്തകരുടെ മേൽ അടുപ്പിച്ച് ബലി കൊടുക്കുന്ന സമീപനമാണ് ഇവിടെ നടന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും സമാന രീതിയിൽ പാലക്കാടിലെ ലീഗ് നേതൃത്വം വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കി. വെൽഫെയർ പാർട്ടിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫിൽ എത്തിക്കാനാണ് ലീഗിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. പാർട്ടിയെയും പ്രവർത്തകരെയും ഇത് ദുർബലപ്പെടുത്തും. കുഞ്ഞാലിക്കുട്ടിയെ നേരിൽ കണ്ട് പരാതി അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും അതുകൊണ്ടുതന്നെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച തങ്ങൾ മത്സരത്തിലേക്കിറങ്ങുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
അടുത്ത കാലങ്ങളിലായി ഇതിന്റെ നേർ വിപരീതമായ ഒരു സാഹചര്യമാണ് പാർട്ടിയിൽ നിന്നും കണ്ടുവരുന്നത്. ഇതിന്റെ തുടർച്ചയായി ഇതിന് പ്രത്യേകമായി ഇതിൽ എടുത്തു പറയുവാനുള്ളത്, കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ നാല് പത്ത് രണ്ട് ഇരുപത്തി അഞ്ചിന് ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് ജില്ലാ മുസ്ലിം ലീഗ് നേതൃത്വവും ആ, അവരുടെ സംസ്ഥാന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും തമ്മിൽ നടന്ന ചർച്ച ഒരു മാരത്തോൺ ചർച്ചയായിരുന്നു. അതിൽ മുനിസിപ്പൽ മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളും ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളും അതിൽ സംബന്ധിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ കൂട്ടുപിടിച്ചതും അതിന് മുസ്ലിം ലീഗാണ് പാലമാവുന്നതെന്നും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ലീഗിലെ തന്നെ നേതാക്കളുടെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. എന്നാൽ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് നേതാക്കളെ എന്നു പറഞ്ഞ് തള്ളുകയാണ് ലീഗ് ജില്ലാ നേതൃത്വം. ജനം, പാലക്കാട്.